نستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها فكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ കൽപ്പനകളനുസരിച്ച് ജീവിക്കുന്ന മുത്തഖീങ്ങളായി ജീവിപ്പിക്കുമാറാവട്ടെ. ആമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മാനും റഹീമുമാണ്, അങ്ങേയറ്റം കാരുണ്യമുള്ളവനാണ്. മലയാളത്തിൽ നമ്മൾ പറയാറുള്ളത് അള്ളാഹു പരമകാരുണ്യകനും കരുണാനിധിയുമാണ് എന്നാണ്. ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും സസ്യങ്ങൾക്കും എല്ലാറ്റിനും എല്ലാ ചരാചരങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല കാരുണ്യം ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. യാതൊരു വ്യത്യാസവുമില്ലാതെ പ്രദേശത്തിൻ്റെയോ മതത്തിൻ്റെയോ വിശ്വാസത്തിൻ്റെയോ ഒരു വ്യത്യാസവുമില്ലാതെ അള്ളാഹുവിൻ്റെ കാരുണ്യം എല്ലാവർക്കും ലഭിക്കുന്നു. അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് ഈ പ്രപഞ്ചം. ഈ പ്രപഞ്ചത്തിലെ ആവാസ വ്യവസ്ഥ, നമുക്കിവിടെ ജീവിക്കുവാനുള്ള വായുവും വെള്ളവും വെളിച്ചവും, ഈ പ്രകൃതിയോട് ചേർന്നുള്ള നമ്മുടെ ശരീരവും അതിൻ്റെ അവയവങ്ങളും, നമുക്ക് ഭക്ഷിക്കുവാൻ ആവശ്യമായ ഭക്ഷ്യപദാർത്ഥങ്ങൾ, ഫലങ്ങളും പഴങ്ങളും മറ്റ് മാംസങ്ങളും എല്ലാം, നമുക്ക് കുടിക്കാനാവശ്യമായ വെള്ളം എല്ലാം അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെങ്ങനെ ജീവിക്കണം എന്നതിനുള്ള നിയമപുസ്തകവുമായി അയച്ചിട്ടുള്ളത് അവസാന പ്രവാചകൻ മുഹമ്മദ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നതും നമ്മെ പഠിപ്പിച്ചതും ജീവിതത്തിൽ കാണിച്ചു തന്നതും വളരെ കാരുണ്യത്തോടു കൂടിയുള്ള കാര്യങ്ങളാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ലോകത്തിന് മുഴുവനും, ലോകങ്ങൾക്ക് മുഴുവനും കാരുണ്യമായി കൊണ്ടാണ് അള്ളാഹു തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അയച്ചത് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആളുകളോട് സംസാരിച്ചതും പെരുമാറിയതും ആളുകൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞതും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രശ്നങ്ങളിൽ വിധി കൽപ്പിച്ചതും ഒക്കെ ആ കാരുണ്യത്തോടു കൂടിയാണ്. സഹാബിമാരോട്, പുറമേ രാജ്യത്ത് നിന്ന് വന്നവരോട്, ശത്രുക്കളോട്, മൃഗങ്ങളോട് പോലും കാരുണ്യത്തോടു കൂടിയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുമാറിയത്. കാരുണ്യവാനായ അള്ളാഹു മനുഷ്യർക്കെല്ലാം കാരുണ്യമായി റസൂലിനെ അയച്ചു. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയും ചെയ്തു, ഇർഹമു മൻ ഫിൽ അർള് ഇർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ള എല്ലാവർക്കും നിങ്ങൾ കരുണ നൽകുക, എന്നാൽ ആകാശത്തുള്ളവൻ അള്ളാഹു നിങ്ങൾക്ക് കരുണ നൽകും എന്ന്. യാതൊരു വ്യത്യാസവുമില്ലാതെ എല്ലാവർക്കും കരുണ ചെയ്യാനാണ് കാരുണ്യത്തിൻ്റെ പ്രവാചകൻ ലോകത്തെ പഠിപ്പിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ. ഇതാണ് ഇസ്ലാം. ഇത്രയും നല്ലതാണ്. അതിൻ്റെ നിയമങ്ങളും അതിൻ്റെ കൽപ്പനകളും അതിൻ്റെ ആഹ്വാനങ്ങളും ഒക്കെ നല്ലതാണ്, എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. ഈ ദീൻ ഉൾക്കൊണ്ട് ജീവിക്കുന്ന മുസ്ലിമിൻ്റെ സാന്നിധ്യവും അത്രമാത്രം നല്ലതായിരിക്കേണ്ടതുമാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. ഖുർആൻ പഠിക്കുന്ന ആളുകൾക്കറിയാം, നബി ചരിത്രം പഠിക്കുന്ന ആളുകൾക്കറിയാം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിനെ പറ്റി മനസ്സിലാക്കിയവർക്കറിയാം. ഇതൊക്കെ അറിയാമെങ്കിലും മുസ്ലിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചില പോരായ്മകളോ ചില തെറ്റുകളോ ഉണ്ടായാൽ അത് ഇസ്ലാമിൻ്റെ പോരായ്മയായി വ്യാഖ്യാനിക്കുകയും എന്നിട്ട് ലോകം മുഴുവനും ഇസ്ലാമിനെതിരെ പ്രചാരണം ഇരിക്കുകയാണ്. അതിൽ യുക്തിവാദികൾ, ഇസ്ലാമിനോട് താല്പര്യമില്ലാതെ ഇത് വിട്ടുപോയ ആളുകൾ, അതുപോലെ തന്നെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി മതത്തെ ദുരുപയോഗപ്പെടുത്തുന്ന ഫാസിസ്റ്റ് ചിന്താഗതിയുള്ള ആളുകളൊക്കെ ഇങ്ങനെ ചെയ്യുന്നു. അതിനവർ ഇസ്ലാമിൻ്റെ മതപരമായ പദങ്ങളെ, പ്രയോഗങ്ങളെ, വാക്കുകളെ ദുർവ്യാഖ്യാനിക്കുകയും ചെയ്യുന്നു. എല്ലാ വേദഗ്രന്ഥങ്ങൾക്കും അതിൻ്റേതായ ഒരു ഭാഷയുണ്ട്. ഒരു ഭാഷയിൽ, പ്രത്യേകിച്ച് ദൈവികമായ വേദഗ്രന്ഥത്തിലെ വാക്കുകൾ മറ്റൊരു ഭാഷയിൽ വിശദീകരണവും വ്യാഖ്യാനവും സന്ദർഭമേത് എന്ന വിശദീകരണവും ഒക്കെ ആവശ്യമായി വരും. ഖുർആൻ മാത്രമല്ല, എല്ലാ വേദങ്ങളും വേദഭാഷ മനസ്സിലാകണമെങ്കിൽ ഇസ്ലാമിലെ സാങ്കേതിക പദങ്ങളെ, മതപരമായ പദാവലികളെ ദുർവ്യാഖ്യാനം ചെയ്ത് ഇസ്ലാമിനെ മോശമാക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പടുത്ത് കശ്മീരിൽ ഭീകരപ്രവർത്തനമുണ്ടായി. ഇന്ത്യയിൽ സർക്കാർ അതിനെ അപലപിച്ചു. ആ കുറ്റവാളികളെ ശിക്ഷിക്കണമെന്ന് പറഞ്ഞു. അത് മതമല്ല, മുസ്ലിങ്ങൾ അങ്ങനെ പറയാറില്ലല്ലോ. ഇപ്പൊ ഗാന്ധിജിയെ കൊന്ന ഗോഡ്സെ, അദ്ദേഹം തന്നെ പറഞ്ഞത് അദ്ദേഹം ഒരു ബ്രാഹ്മണനാണ്, സനാതന ഹിന്ദുവാണ് എന്നാണ്. ആരെങ്കിലും പറഞ്ഞോ സനാ സനാതന ഹിന്ദു മതം അത് മനുഷ്യരെ കൊല്ലലാണ് എന്ന്? അത് അയാൾ ചെയ്ത ഒരു തെറ്റാണ്, ക്രൂരതയാണ്, അവിടെ അവസാനിച്ചു അത്. അതിന് അയാളെ ശിക്ഷിക്കാം എന്നല്ലാതെ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന നല്ലവരായ ഹൈന്ദവ സുഹൃത്തുക്കളെ അതിൻ്റെ പേരിൽ ആരാധനാലയത്തിൽ ചെന്ന് ആറു പേരെ വെടിവെച്ച് കൊന്നത്. ആ വെടിവെച്ച് കൊന്നത് ഒരു ക്രിസ്ത്യാനിയാണ്. അത് അയാളുടെ മതം പറഞ്ഞിട്ട് ചെയ്തതല്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അത് അയാളുടെ ഒരു ക്രൂരമായ പെരുമാറ്റമാണ്. കാരണം എന്താണ് എന്ന് ബന്ധപ്പെട്ടവർ കണ്ടുപിടിക്കേണ്ടതാണ്. അത് ആ മനുഷ്യൻ ചെയ്ത ക്രൂരത എന്ന നിലക്കാണ് അത് കാണേണ്ടത്. അല്ലാതെ അയാൾ ഏത് മതത്തിൽപ്പെട്ടവനാണ് എന്നിട്ട് ആ മതം പറഞ്ഞിട്ടാണ്. അങ്ങനെ ഒരു രീതി മനുഷ്യർക്കിടയിൽ വളർത്തിക്കൂടാ. എന്നാൽ അങ്ങനെ പ്രചരിപ്പിക്കുന്ന ആളുകൾ മാധ്യമങ്ങളിലൂടെ, സാമൂഹിക മാധ്യമങ്ങളിലൂടെ അനുദിനം ഇസ്ലാമിലെ പദാവലിയെ, വാക്കുകളെ അങ്ങനെ ദുർവ്യാഖ്യാനിക്കുകയാണ്. ഈ വിഷയമുണ്ടായപ്പോൾ, ഭീകരാക്രമമുണ്ടായ അടുത്ത ദിവസങ്ങളിൽ ഒരു ചാനൽ പ്രവർത്തകർ വന്ന് എന്നോട് തന്നെ ചോദിച്ചു, കലിമ ചൊല്ലാൻ പറഞ്ഞല്ലോ അവിടെ അക്രമികൾ, കലിമ മനുഷ്യനെ കൊല്ലാനുള്ളതാണോ അല്ലെങ്കിൽ മരിക്കുമ്പം ചെല്ലാനുള്ളതാണോ, അതെന്താണ് എന്ന്. അപ്പോൾ അങ്ങനെയാണ് പഠിപ്പിച്ചത്, കലിമ ചൊല്ലുക എന്നിട്ട് ആളെ കൊല്ലുക എന്നാണ് എന്ന്. ആളുകൾ പലതും ചൊല്ലും പറയും. അപ്പോൾ ഹരേ ശ്രീരാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും പാവം മനുഷ്യരെ കൊന്നു. പക്ഷെ ആ പറഞ്ഞത് ശ്രീരാമൻ പറഞ്ഞിട്ടല്ലല്ലോ, ഹൈന്ദവ മതവുമല്ലല്ലോ, അത് സനാതന ധർമ്മവുമല്ല, അത് ആ മനുഷ്യരുടെ ക്രൂരമായ ഒരു സ്വഭാവമാണ്. ഞാനതിന് പറഞ്ഞു കൊടുത്തു, മരിക്കാൻ നേരത്ത് പറയാൻ എന്നല്ല, ജനിക്കുമ്പോഴും അതാണല്ലോ നമ്മൾ പറയുന്നത്. ഒരു കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞിനെ കൊണ്ടുവരുമ്പോൾ അതിന് ബാങ്ക് കൊടുക്കും. ആദ്യം കേൾക്കുന്നത് നല്ല വാക്കുകളാവാൻ, അതിൽ കലിമയുണ്ട്. മുസ്ലിങ്ങൾ ജീവിക്കുന്ന പ്രദേശങ്ങളിലൊക്കെ പള്ളികളില്ലേ, ആ പള്ളികളിലൊക്കെ ബാങ്ക് കൊടുക്കുമ്പോൾ അതിൽ കലിമയുണ്ട്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ. മുസ്ലിങ്ങളുടെ പ്രാർത്ഥനകളിൽ അതുണ്ട്, എല്ലായ്പ്പോഴും ഉണ്ട്. അതൊരു പുതിയ സാധനം കണ്ടുപിടിച്ചതല്ല. അപ്പോൾ പ്രശ്നം എന്താണെന്നറിയോ? ഇസ്ലാമിലെ ഈ ഒരു വാക്കിനെ തെറ്റായി വ്യാഖ്യാനിക്കുക, ഒന്നുകിൽ അത് ചെയ്തവർ, അല്ലെങ്കിൽ അത് കേൾക്കുന്നവർ, അല്ലെങ്കിൽ ആരെങ്കിലും. അങ്ങനെയാകുമ്പോൾ നമുക്കെന്താണ് ഏത് എന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? അതൊരു പ്രാർത്ഥനാ വാചകമാണ്, അത് ഒരു സാക്ഷ്യത്തിൻ്റെ പ്രഖ്യാപനമാണ്. അത് എല്ലാ മതത്തിലുമുണ്ട്. മതത്തിൽ മാത്രമല്ല, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് പോലും ഇടക്കിടക്ക് പറയുന്ന ചില മുദ്രാവാക്യങ്ങളുണ്ടല്ലോ. അത് ആ സമൂഹത്തെ അതിൽ നിർത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ ലോകത്തെ മുഴുവനും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന പടച്ചവനല്ലാതെ ആരാധ്യനില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അള്ളാ എന്ന് പറയുമ്പോഴും മുസ്ലിങ്ങളുടെ ദൈവമാണ് എന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ. അള്ളാ എന്ന് തന്നെയാണ് അറബ് രാജ്യങ്ങളിൽ അറേബ്യൻ വംശജരായ ക്രിസ്ത്യാനികളും യഹൂദികളും മറ്റ് മതക്കാരും പടച്ചവനെക്കുറിച്ച് പറയുന്നത്. വേറൊരു വാക്കില്ലല്ലോ. അള്ളാ എന്ന് തന്നെയാണ് അവർ പറയുന്നത്, അവരെഴുതുന്നത്. അവരുടെ ബൈബിളിൽ അങ്ങനെയാണ്, അവരുടെ തൗറാത്തിൽ അങ്ങനെയാണ്, ഒക്കെ ഉള്ളത് അങ്ങനെയാണ്. അപ്പം ഇത് മനസ്സിലാക്കാതെ ഒരു വാക്കെടുത്തിട്ട് അത് ക്രൂരതയാണെന്ന് പറയാം. ഇപ്പം തുടങ്ങിയ ഒന്നുമല്ലത്. ജിഹാദ് ഒരു വിവാഹ വിവാദമായല്ലോ. ജിഹാദ്, ജിഹാദികൾ എന്ന് പൊതുവെ മുസ്ലിങ്ങളെക്കുറിച്ച് പറയുന്ന ആളുകളുണ്ട് ഇപ്പോഴേ. എന്താ ജിഹാദ്? ഖുർആൻ പറഞ്ഞു വജാഹിദുഹും ബിഹി ജിഹാദൻ കബീറ. ഖുർആൻ കൊണ്ട് വലിയ ജിഹാദ് നടത്തണമെന്ന് എന്ന് പറഞ്ഞാൽ ഖുർആൻ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം, ഖുർആൻ്റെ ആശയം പഠിപ്പിക്കണം. അതാണല്ലോ ഖുർആൻ കൊണ്ടുള്ള വലിയ ജിഹാദ്. മാതാപിതാക്കളെ പോയി സംരക്ഷിക്കാൻ പറഞ്ഞു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളോട്, പ്രായമായ അസുഖമുള്ള മാതാപിതാക്കൾ, വജാഹിദുഹും ഫിഹിമ വജാഹിദു ഫിഹിമ, നീ അവരടുത്ത് പോയിട്ട് ജിഹാദ് ചെയ്യാന്ന്. എന്നാ മാതാപിതാക്കളെ ആക്രമിക്കാനല്ല, അവർക്ക് വേണ്ട ഒത്താശ ചെയ്ത് കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, വെള്ളം കൊടുക്കുക, മരുന്ന് കൊടുക്കുക, ശുശ്രൂഷിക്കുക. അതിനു പറഞ്ഞതും ജിഹാദ് എന്നാണ്.
ജിഹാദുൻ നഫ്സ് എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്. മനുഷ്യൻ അവൻ്റെ മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തുന്ന പരിശീലനം, അതും ജിഹാദ് തന്നെയാണ്. അത് പറഞ്ഞു കൊടുത്തപ്പോൾ ആൾക്കാർക്ക് മനസ്സിലായി ഇതാണ് എന്ന്. അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞ് നടക്കുകയാണ്. എന്നിട്ട് പറഞ്ഞ് പറഞ്ഞ് ലവ് ജിഹാദ് വന്നു. വിവാഹത്തിന് മുമ്പ് പ്രേമിച്ച് നടക്കുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലില്ലല്ലോ. എന്നിട്ട് ഇസ്ലാമിലെ ഒരു വാക്കിനെ അതിനോട് കൂട്ടിച്ചേർത്തു. പിന്നെ കുറേ കഴിഞ്ഞ് ലഹരി പദാർത്ഥങ്ങൾ കഞ്ചാവും മറ്റും പിടികൂടിയപ്പോഴേ അതിന് നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറഞ്ഞു. വിവരമില്ലാത്ത ആളുകളൊന്നും അല്ല പറയുന്നത്, അവിടെയും ജിഹാദ് വെച്ചു. പിന്നെ കുഴൽപ്പണം പിടിച്ചപ്പോഴേ അവിടെ സ്മഗ്ലിംഗ് ജിഹാദ് എന്ന് പറഞ്ഞു. അതൊക്കെ വളരെ ക്രൂരമല്ലേ അങ്ങനെ പറയുന്നത്? പറയാൻ പാടുണ്ടോ? അതുപോലെ ഭീകരവാദങ്ങൾ എവിടെയെങ്കിലും തീവ്ര പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് ജിഹാദ് എന്ന് പറയും. ഖുർആൻ പഠിക്കുമ്പോൾ വേണ്ട വിധത്തിൽ പഠിച്ച് മനസ്സിലാക്കണം. യുദ്ധാവസ്ഥയിൽ നിർദ്ദേശങ്ങളുണ്ടാകും. അത് ഖുർആനിലുണ്ട്, ബൈബിളിലുണ്ട്, മഹാഭാരതത്തിലുണ്ട്, രാമായണത്തിലുണ്ട്, എല്ലാ വേദഗ്രന്ഥങ്ങളിലുമുണ്ട്, എല്ലാ രാജ്യങ്ങളുടെ നിയമങ്ങളിലുമുണ്ട് യുദ്ധസമയത്തുള്ള നിയമങ്ങൾ. അതിനെ ആ പശ്ചാത്തലത്തിൽ നിന്ന് മാറ്റി വെച്ചിട്ട് സാധാരണ ജീവിതത്തിൽ അപ്ലൈ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? അതാണ് നൂറിലധികം ആയത്തുകളിൽ ആളെ കൊല്ലാൻ പറഞ്ഞിട്ടുണ്ട്, അക്രമം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിപ്പോൾ പ്രചരിപ്പിക്കുന്നത്. ഒരൊറ്റ ആയത്തും നമുക്ക് പറഞ്ഞു കൊടുക്കാം, യുദ്ധ പശ്ചാത്തലത്തിലല്ലാതെ ആളെ കൊല്ലാൻ പറഞ്ഞത് ഖുർആനിലില്ല. യുദ്ധം തുടങ്ങിയാൽ പിന്നെ അങ്ങനെയാണ്. എന്നിട്ടുമുണ്ട് യുദ്ധത്തിൽ ഒരു സന്ധിയും സമാധാനവും വന്നാൽ വൈഞ്ചനഹു ലിസ്സിൽമി ഫജ്ലഹൽഹ, ഒരു സന്ധിക്ക് വേണ്ടി ശത്രുക്കൾ തയ്യാറായാൽ നിങ്ങൾ ആ സന്ധി സ്വീകരിക്കണമെന്ന് ഖുർആൻ പറഞ്ഞിട്ടുള്ളതും പ്രേരിപ്പിച്ചിട്ടുള്ളതും സമാധാനത്തിനാണ്. എന്താ പറഞ്ഞത്? അൻ തബറൂഹും വ തുഖ്സിത്തി തുഖ്സിത്തു ഇലൈഹിം, നിങ്ങളോട് നല്ല നിലക്ക് പെരുമാറുന്ന ആളുകൾക്ക് നന്മ ചെയ്യണം, നീതിപൂർവം അവരോട് പെരുമാറണം. വഖൂലൂ ലിന്നാസി ഹുസ്ന, ജനങ്ങളോട് നല്ല വാക്ക് സംസാരിക്കണം. അതുപോലെ തന്നെ അള്ളാഹു പറഞ്ഞു, ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ, നിങ്ങളെല്ലാം നാം പടച്ചത് ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്. ഇതാണ് വിശ്വമാനവികത. സർവ മനുഷ്യരോടും സൗഹാർദ്ദത്തോടും സ്നേഹത്തോടും കഴിയണം എന്ന് പഠിപ്പിക്കുന്ന ഗ്രന്ഥത്തിനെ ഇവർ ദുർവ്യാഖ്യാനം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതാണ് ജിഹാദൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. ഹിജാബ് വന്നിരുന്നല്ലോ ഇടയ്ക്ക്, ഹിജാബ് അതിങ്ങനെ വന്നിട്ട് എന്തോ ഒരു ഭീകരമാണ് എന്ന് ഒന്നുമില്ല. സ്ത്രീകൾ അവരുടെ ശരീര സൗന്ദര്യം അന്യരുടെ മുമ്പിൽ മറച്ചു വെക്കുന്ന വസ്ത്രം ധരിക്കുന്നു, അത് അവരുടെ ഇഷ്ടമല്ലേ. ഓരോരുത്തരും ഏത് വസ്ത്രം ധരിക്കണം എന്നുള്ളത് അവർക്ക് തീരുമാനിക്കാം, അത് മാന്യമാവണം. എന്നാൽ മുസ്ലിം സ്ത്രീകൾ അവരുടെ തലയും മാറിടവും മറ്റ് സൗന്ദര്യങ്ങളുമൊക്കെ മറക്കുന്ന ഒരു വേഷം ധരിക്കുമ്പോൾ അതിനെ പഴഞ്ചനാണെന്ന് പറയാം.
ആ വസ്ത്രം മുസ്ലിങ്ങളല്ലാത്ത സ്ത്രീകൾ ധരിച്ചാലോ? ഇപ്പം ലോകത്ത് ഏറ്റവും അധികം ആദരിക്കപ്പെടുന്ന ഒരു വനിതയാണ് മദർ തെരേസ. മദർ തെരേസയുടെ വസ്ത്രം ഹിജാബാണ്. തലയും കയ്യും കഴുത്തും ശരീരവും പാദം വരെ ധരിച്ചതാണ്. ഒരുപാട് സന്യാസിനിമാർ, കന്യാസ്ത്രീകൾ ആ വേഷത്തിലാണ്. അതിനൊരു കുഴപ്പവും ആരും പറയില്ല. മുസ്ലിം സ്ത്രീകൾ ഹിജാബ് ധരിക്കാൻ പറഞ്ഞു, എന്നിട്ട് വസ്ത്രമൊക്കെ ഉപേക്ഷിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്യാം. ഹലാൽ വന്നു. ഈ പദാവലികളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്, ഇസ്ലാമിലെ മതപരമായ പദാവലിയിൽ. ഹലാൽ വന്നപ്പോഴെന്തായിരുന്നു ചാനൽ ചർച്ചകൾ? ഇവിടെ ആഗോള ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ അടയാളമാണ് ഹലാൽ എന്ന്. ഹലാൽ എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങൾക്ക് ഭക്ഷണം കഴിക്കുന്നതിന് നിയമമുണ്ട്. പച്ചക്കറികളും പഴങ്ങളും ഒക്കെ അവർക്ക് ഏതും കഴിക്കാം, ധാന്യങ്ങൾ കഴിക്കാം. മാംസമാകുമ്പോഴേ അത് ബിസ്മി ചൊല്ലി അറുത്തതായിരിക്കണം. ചത്തതും അതുപോലെ ജീർണിച്ചതും അതൊന്നും കഴിക്കാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. അത് അവർ അവരുടെ ഒരു ചോയ്സാണ്. ശുദ്ധ സസ്യഭുക്കുകളായ വെജിറ്റേറിയന്മാരായ ആളുകൾക്ക് വരാൻ വേണ്ടി ഹോട്ടലുകളിലൊക്കെ പ്യുവർ വെജിറ്റേറിയൻ എന്നെഴുതി വെക്കലുണ്ട്. അതിലാർക്കും ഒരു പ്രശ്നമില്ല. അവിടെ ഇസ്ലാമിക തീവ്രവാദത്തിലേക്ക് കൂട്ടിച്ചേർക്കുകയാണ്. പക്ഷെ അതൊന്നും നിലനിൽക്കില്ല. കാരണം ഇത് പറഞ്ഞു കൊടുക്കാനും ചരിത്രപരമായും വസ്തുതാപരമായും ബോധ്യപ്പെടുത്താനും കഴി പറയുന്നത് എന്ന് പറയുമ്പോൾ അവർ പറയാണ്, അതിന് ഇസ്ലാമിൽ എന്നും യുദ്ധമുണ്ടാകണം, എല്ലാവരും മുസ്ലിങ്ങളാകുന്നവരെ കൊന്നൊടുക്കണം എന്നുണ്ടല്ലോ എന്നാണ്. ഉണ്ടോ? ഉണ്ടെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെടുമ്പോൾ റസൂലിൻ്റെ പടയങ്കി ഒരു ജൂതൻ്റെ കയ്യിൽ പണയത്തിലായിരുന്നു എന്ന് ചരിത്രത്തിലുണ്ട്. അന്ന് അവിടെ ജൂതനുണ്ടല്ലോ, കൊന്നൊടുക്കി തീർത്തിട്ടില്ലല്ലോ. പിന്നെ ഖലീഫമാരുടെ കാലത്ത് ഉയർന്ന ഭരണരംഗങ്ങളിലൊക്കെ മുസ്ലിങ്ങളല്ലാത്തവരുണ്ടായിരുന്നു എന്നുണ്ട്. ചരിത്രം അങ്ങനെയാണ്. ആദ്യം ഇസ്ലാം എത്തിപ്പെട്ടിട്ടുള്ള ഈജിപ്തിലും സിറിയയിലും ലബ്നാനിലും ഇറാഖിലും ഒക്കെ തന്നെ ഇപ്പോഴും മറ്റു മതക്കാരായ, പ്രത്യേകിച്ച് ക്രൈസ്തവ യഹൂദ സമൂഹങ്ങളുടെ ആസ്ഥാനങ്ങളും ചർച്ചുകളും സിനഗോഗുകളും അവരുടെ മെത്രാന്മാരും അവരുടെ ബിഷപ്പുമാരും അവരുടെ ബൈബിളും ഒക്കെ ഇപ്പോഴുമുണ്ട്. കൊന്നൊടുക്കി തീർക്കാതെ വെച്ചതാണ്. ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള Indonesia, Malaysia, Brunei, Bangladesh, Pakistan തുടങ്ങിയ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ലക്ഷക്കണക്കിന് ഇതര മതസ്ഥരുണ്ട്, അവരുടെ ആരാധനാലയങ്ങളുമുണ്ട്. മുസ്ലിങ്ങൾ വളരെ കൂടുതലുള്ള ഗൾഫ് രാജ്യങ്ങളിൽ അവിടെ ക്ഷേത്രങ്ങളുണ്ട്, അവിടെ ചർച്ചുകളുണ്ട്. ഖത്തറിൽ ഒരു ചർച്ച് കോംപ്ലക്സ് ഉണ്ട്. പന്ത്രണ്ടോ പതിമൂന്നോ വിവിധ സഭകളുടെ ചർച്ചുണ്ട് അവിടെ. ആ സർക്കാർ, മുസ്ലിം സർക്കാർ ആണ് അത് സംരക്ഷിച്ചു പോരുന്നത്, അതിന് സ്ഥലം കൊടുത്തതും. ലോകത്തിലെ ഏറ്റവും വലിയ അമ്പലങ്ങളിൽ, ക്ഷേത്രങ്ങളിലൊന്നാണ് രണ്ട് വർഷം മുമ്പ് നമ്മുടെ പ്രധാനമന്ത്രി അബുദാബിയിൽ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ക്ഷേത്രം. ഇരുപത്തിയേഴ് ഏക്കർ സ്ഥലം അബുദാബി ഷെയ്ഖ് ഗവൺമെൻറ് സൗജന്യമായി നൽകിയതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് വസ്തുതക്കെതിരാണ്, ചരിത്രത്തിനുമെതിരാണ്. ആ രാജ്യങ്ങളിലൊക്കെ എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും സുഖമായി ജോലി ചെയ്യുന്നുണ്ട്, സമ്പാദിക്കുന്നുണ്ട്, നാട്ടിലേക്ക് അയക്കുന്നുണ്ട്, അവിടെ സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ പറഞ്ഞ് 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 ഇസ്ലാം, ജിഹാദ്, തീവ്രവാദം, ഭീകരത, കാഫിർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുമ്പോൾ ആളുകൾ തെറ്റിദ്ധരിച്ചു പോകുന്നതാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ ദീനാണ്, ഇതാർക്കും വായിച്ചു നോക്കാവുന്നതാണ്, ചരിത്രവും നമ്മുടെ കൺമുമ്പിലുള്ളതാണ്. അതുകൊണ്ട് അതിൽ ഭയപ്പെടാനൊന്നുമില്ല എന്നുകൂടി നാം മനസ്സിലാക്കണം. ഖുർആൻ മാത്രമല്ല, ഏത് വേദഗ്രന്ഥങ്ങളും ആ വേദഗ്രന്ഥത്തിൻ്റെ വിശദീകരണം ആ ഗ്രന്ഥത്തിൽ നിന്ന് തന്നെ പഠിക്കണം. ഖുർആൻ പ്രത്യേകിച്ചും ഖുർആനിലെ ഒരു ഭാഗം മറ്റൊരു ഭാഗത്തെ വ്യാഖ്യാനിക്കും. പിന്നെ ഇത് പറഞ്ഞു കൊടുത്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആനിൻ്റെ വിശദീകരണങ്ങൾ പറയും. ആ വിശദീകരണങ്ങൾ ഹദീസിലുണ്ടാകും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖുർആൻ പറഞ്ഞു കൊടുത്തത് കേട്ട സഹാബത്തുണ്ട്. ആ സഹാബിമാർ റിപ്പോർട്ട് ചെയ്യും, ഞങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറഞ്ഞതായി കേട്ടിരിക്കുന്നു എന്ന്. ഇത്ര സുതാര്യവും വളരെ പ്രകടവും ആർക്കും അറിയാവുന്നതുമായ ശുദ്ധമായ വൃത്തിയുള്ള മനുഷ്യോപകാരപ്രദമായ സർവോപരി എല്ലാ മനുഷ്യർക്കും ശാന്തിയും സമാധാനവും ലഭ്യമാക്കാൻ ആഹ്വാനം ചെയ്യുന്ന നല്ല ഒരു സന്ദേശമാണിത്. അതാണ് എന്ന് നമ്മളാദ്യം മനസ്സിലാക്കണം. നമ്മളെ കൂട്ടത്തിൽ ഈ പദങ്ങളെയും ഈ ദീനിനെയും തെറ്റായ നിലക്ക് ഉപയോഗപ്പെടുത്തുന്ന ആളുകളെ കണ്ടാൽ അങ്ങനെ ചെയ്യരുത്, നിങ്ങൾ ചെയ്യുന്നത് വലിയ ദ്രോഹമാണ് എന്ന് അവരോടും പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയ്യിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. നമ്മൾ ഹജ്ജ് മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം ഈ മാസങ്ങളെക്കുറിച്ച് ഹജ്ജ് മാസങ്ങൾ എന്ന് പറയും. അതിൽ ഹജ്ജ് നടക്കുന്നത് ദുൽഹജ്ജ് മാസത്തിലാണ്. എട്ട് മുതൽ പതിമൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ ഹജ്ജിൻ്റെ കർമ്മങ്ങളാണ്. എന്നാൽ നേരത്തെ എത്തുകയും ഹജ്ജിൻ്റെ പ്രാഥമികമായ കാര്യങ്ങളിൽ പ്രവേശിക്കുകയും ചെയ്യുന്നതിന് കുറേ നേരത്തെ സമയം അനുവദിച്ചിട്ടുണ്ട്.
ഈ മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇപ്പം നമ്മുടെ കൂട്ടത്തിൽ ഹജ്ജിന് പോയി തുടങ്ങുകയാണ് ആളുകൾ. ആ ആളുകൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളും ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒന്ന്, ഹജ്ജിന് പോകുന്ന ആളുകൾ ഹജ്ജിൽ ശ്രദ്ധിക്കാൻ വേണ്ടി അതിനുവേണ്ടി ഒരുക്കം, അപേക്ഷ കൊടുക്കൽ, പണം ശേഖരിക്കൽ, അത് അയച്ചു കൊടുക്കൽ, ഇങ്ങനെ പലതും ചെയ്യുന്ന സമയമാണ്. അള്ളാഹു ഖുർആനിൽ ഹജ്ജിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറഞ്ഞു, വതസവ്വദു, നിങ്ങൾ ഈ ഹജ്ജ് യാത്രയിൽ ആവശ്യമായ ഭക്ഷണം കരുതുക. ഫൈന ഖൈറ സാദി തഖ്വ, ഏറ്റവും ഉത്തമമായ ഭക്ഷണം തഖ്വയാകുന്നു എന്ന്. അപ്പം അതെന്താ? ഹജ്ജിന് പോകുമ്പോൾ ദീർഘമായ ഒരു യാത്ര, പണ്ട് മാസങ്ങളോളം നിലനിൽക്കുന്ന യാത്രയാണ്. അവിടെ കാശ് കൊടുത്ത് ഭക്ഷണം വാങ്ങാൻ കിട്ടുകയൊന്നും ഇല്ലാത്ത കാലമാണ്. അപ്പോൾ പോകുന്ന ആളുകൾ പ്രത്യേകിച്ചും കപ്പലിലൊക്കെ പോകുമ്പോൾ, അതിനു മുമ്പ് നടന്നു പോകുമ്പോൾ ഭക്ഷണമൊക്കെ കൂടെ കൊണ്ടുപോവലാണ്. അപ്പോൾ ഭക്ഷണം കൊണ്ടുപോവുക എന്നത് മനുഷ്യൻ്റെ ജീവൻ നിലനിൽക്കാൻ ആവശ്യമായൊരു സംഗതിയാണ്. ഇന്ന് കാശുണ്ടെങ്കിൽ അവിടുന്ന് വാങ്ങി കഴിക്കാൻ കഴിയും. ഞാൻ സൂചിപ്പിക്കുന്നത്, നിങ്ങൾ ഹജ്ജ് യാത്രയിൽ ആവശ്യമായ ഭക്ഷണം കരുതുക എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും നല്ല ഭക്ഷണം അത് തഖ്വയാണ് എന്നല്ല പറഞ്ഞു. എന്ന് പറഞ്ഞാൽ തഖ്വ കരുതൽ, അതിനൊന്നാം സ്ഥാനം കൊടുക്കണം. മറ്റേ ഭക്ഷണവും വേണം. അപ്പം നമ്മൾ പോകുന്നത് ഹജ്ജിനാണ്. ഹജ്ജ് ഒരു തവണ മാത്രം നിർബന്ധമുള്ള ഒരു സംഗതിയാണ്. ഹജ്ജ് ചെയ്ത മനുഷ്യൻ എല്ലാ കുറ്റങ്ങളും അള്ളാഹു തആല മാപ്പാക്കി പുറത്തു കൊടുത്തിട്ട് അന്ന് ജനിച്ച കുഞ്ഞിനെ പോലെ ശുദ്ധനായി വരുന്നതാണ് എന്ന സംഗതികളൊക്കെ മനസ്സിലുണ്ടാകണം. ഞാൻ ഹജ്ജിനാണ് പോകുന്നത്. ഹജ്ജിനിടയിലും അത് ഓർമ്മ ഉണ്ടാവണം. ഹജ്ജ് കഴിഞ്ഞാലും ഓർമ്മയുണ്ടാവണം, ഞാൻ ഹജ്ജ് ചെയ്ത ഒരു മനുഷ്യനാണ്, ഞാൻ കുറേ അധികം സൂക്ഷിക്കേണ്ടതുണ്ട്, ഇനി തെറ്റുകുറ്റങ്ങൾ വരാതിരിക്കാൻ ശ്രമിക്കണം. അതാണ് ഹജ്ജിന് പോകാൻ ഒരുങ്ങിയ ആളുകളോട് പറയാനുള്ളത്. അവർ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ഹുദു അന്നി മനാസിക്കക്കും, ഈ കർമ്മം, ഈ ആരാധന, ഇത് നിങ്ങൾ എന്നിൽ നിന്ന് കണ്ടുപഠിക്കണം എന്ന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത ഹജ്ജ് മദീനയിൽ നിന്ന് പുറപ്പെട്ട് മക്കയിലെത്തി ഹജ്ജ് നിർവഹിച്ച് തിരിച്ചു പോണ വരെയുള്ള ആ ഹജ്ജ് യാത്രയിലെ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും ഹദീസുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പുണ്യമായി ചെയ്യുന്ന സുന്നത്തായ കർമ്മങ്ങൾ, റുക്നുകളായ കർമ്മങ്ങൾ, ഫർളായ കാര്യങ്ങൾ, അതിൻ്റെ ഷർത്തുകൾ എല്ലാം അതിൽ ഉൾക്കൊള്ളുന്നു. അപ്പോൾ ഹജ്ജിന് പോകുന്ന ആളുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജ് എങ്ങനെയായിരുന്നു എന്ന് മനസ്സിലാക്കി അത് പഠിച്ചു പോകണം. പ്രത്യേകിച്ച് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ നിവൃത്തിയില്ലാത്ത, പഠിച്ചിട്ടില്ലാത്ത സമൂഹങ്ങളുടെ കൂട്ടത്തിൽ പോകുമ്പോൾ നമുക്ക് അബദ്ധം പറ്റിപ്പോകും. അപ്പോൾ ഹജ്ജ് ശരിക്ക് പഠിച്ചിട്ട് വേണം പോവാൻ. മൂന്നാമത്തെ കാര്യം, ഹജ്ജിനിടയിൽ നമ്മൾ ധാരാളമായി ദുആ ചെയ്യണം. ഇപ്പോൾ മുതൽക്ക് തന്നെ, അതായത് ഹജ്ജ് പൂർത്തിയായി കിട്ടാൻ, വിഷമമില്ലാതെ പോയി വരാൻ, ചെയ്ത ഹജ്ജ് മഖ്ബൂലും മബ്രൂറുമായി തീരാൻ ദുആ ചെയ്യണം. അതിന് നല്ല ക്ഷമയുമുണ്ടാവണം. ഇത്രയും കാര്യങ്ങൾ ഹജ്ജുമായി ബന്ധപ്പെട്ട് ഹജ്ജ് ഉദ്ദേശിച്ച ആളുകളെ ഓർമ്മിപ്പിക്കുകയാണ്. ഹജ്ജിന് പോവാത്ത ഇവിടെയുള്ള നമ്മുടെ ആളുകളോട് പറയാനുള്ള ഒരു കാര്യം, ഒരു മാസമുണ്ടെങ്കിലും അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളിൽ ഒന്ന് ഉളഹിയ്യത്തിന് വേണ്ടിയുള്ള ഒരുക്കം ഇപ്പോഴൊക്കെ തുടങ്ങണം. അതൊരു പുണ്യകർമ്മമാണ്. ഹജ്ജിൽ ഉളഹിയത്ത്, ഹജ്ജിൽ ഹദിയ്, ഹജ്ജിൽ ഫിദിയ, ഇങ്ങനെയുള്ള ബലികളുണ്ട്. നമുക്കിവിടെ ഉളഹിയത്ത് ബലിയാണുള്ളത്. അത് വെറുതെ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നതല്ല, അതിലുമുണ്ട് തഖ്വ എന്നാണ്. ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ലൻ യനാലല്ലാഹ ലുഹൂമുഹ വലാ ദിമാഉഹ. നിങ്ങൾ നടത്തുന്ന ഈ ബലികർമ്മത്തിൻ്റെ മാംസവും രക്തവും അള്ളാഹുവിലേക്ക് എത്തുകയില്ല. വലാകിൻ യനാലുഹു തഖ്വ മിൻകും, നിങ്ങളിലുള്ള തഖ്വയാണ് അള്ളാഹുവിലേക്ക് എത്തുക എന്ന്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ മാംസം ആളുകൾക്ക് തിന്നാൻ കൊടുക്കാനുള്ളതാണ്, വളരെ പോഷകമൂല്യങ്ങളുള്ളതാണ്. മാത്രവുമല്ല, ഉളഹിയത്ത് നല്ല മൃഗമാവണം, അതിന് പ്രായമായിട്ടുണ്ടാവണം, അത് പല്ലു പോയതാവരുത്, കൊമ്പ് മുറിഞ്ഞതാവരുത്, നഖം പറിഞ്ഞതാവരുത്. ആരോഗ്യമുള്ള നല്ല മൃഗത്തെയാണ് ബലിയായി നൽകേണ്ടത് എന്നുണ്ട്. ഇപ്പോഴ് ആളുകളത് ശ്രദ്ധിക്കാതെ കിട്ടുന്ന മൃഗത്തെ അറുക്കുന്ന ഒരു രീതി വരുന്നുണ്ട്. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം, നല്ലതായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. മറ്റൊന്ന്, ചില ആളുകൾ പറയും, എൻ്റെ പ്രദേശത്തൊക്കെ കണ്ടമാനം ബലി മൃഗങ്ങൾ ഉണ്ട്, അപ്പോൾ ഇവിടെ അത് ആവശ്യമില്ല, അതുകൊണ്ട് ഞാനത് ചെയ്യലില്ല എന്ന്. അങ്ങനെയല്ല വേണ്ടത്. അവിടെ ആവശ്യമില്ല എങ്കിൽ ആവശ്യമുള്ള സ്ഥലത്തേക്ക് കൊടുക്കാം. നമ്മുടെ നാട്ടിൽ തന്നെ അന്ന് മാംസം കിട്ടാത്ത ആളുകളുണ്ട്, എത്രയോ ദരിദ്ര പ്രദേശങ്ങളുണ്ട്, പാവങ്ങളുള്ള സ്ഥലങ്ങളുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിലുമുണ്ട്. അപ്പോൾ നമ്മൾ എവിടെയാണോ പെരുന്നാൾ അവിടെയാണ് ബലി നടത്തേണ്ടത്. അതിന് സംവിധാനങ്ങളില്ലെങ്കിൽ, സൗകര്യങ്ങളില്ലെങ്കിൽ, ആവശ്യമില്ലെങ്കിൽ നമുക്കത് പുറത്തേക്ക് കൊടുക്കാൻ ഏൽപ്പിക്കാം. അതിനും ഇപ്പോൾ ഒരുപാട് സംഘടനകളും പിന്നെ ഓഫീസുകളുമൊക്കെ അതിന് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങളെ നാട്ടിൽ ഓരോരുത്തരും ഓരോ മൃഗത്തെ അറുക്കേണ്ടത് ആവശ്യമില്ല, അത്ര നമുക്ക് ഉണ്ട് ഇവിടെ എന്നാണെങ്കിൽ നിങ്ങൾ ഒരു ഷെയറെങ്കിലും എടുത്ത് ആ മുഅക്കദായ ഒരു സുന്നത്ത് എന്ന നിലക്ക് അതിൽ പങ്കാളികളാവണം എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ റഹ്മാനായ റബ്ബ് നമുക്ക് പുറത്തു തരുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന പാപങ്ങളും കുറ്റങ്ങളും നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകണമേ. ഞങ്ങളിൽ രോഗങ്ങളും മറ്റ് കഷ്ടപ്പാടുകളും അനുഭവിക്കുന്നവരുടെ എല്ലാവിധ പ്രയാസങ്ങളെയും ദൂരീകരിച്ച് തരണമേ. ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ശാന്തിയോടും സമാധാനത്തോടും കൂടി ജീവിക്കുവാനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കണമേ. ഇസ്ലാമും മുസ്ലിം സമൂഹവും അനുഭവിക്കുന്ന പീഡനങ്ങളും വെല്ലുവിളികളും നേരിടാനും അതിജീവിക്കുവാനുമുള്ള ഈമാനും കരുത്തും നൽകി ഈ സമൂഹത്തെ അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത തവ്വാബുർ റഹീം ഇന്നക അൻത സമീഉൽ അലീം ഇന്നക അൻത വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.